കേരള ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. പക്ഷേ 6 വർഷത്തിന് ശേഷമുള്ള സുമിത്രയുടെ തിരിച്ചുവരവ് പ്രേക്ഷകരിൽ അമർഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രേക്ഷകർ ഈ പരമ്പരയെ കൈവിട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ 90% പ്രേക്ഷകരും ഈ പരമ്പരയ്ക്ക് എതിരായാണ് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നത്. സുമിത്രയുടെ ജീവിതം ഇനിയും ഇങ്ങനെ വലിച്ചു നീട്ടി കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഞങ്ങൾക്ക് ഈ പരമ്പര മടുത്തു കഴിഞ്ഞു എന്ന് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേസമയം സുമിത്ര തന്റെ ശ്രീനിലയത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം സുമിത്ര അന്വേഷിച്ചു തുടങ്ങുകയായി. ഇതോടെ പരമശിവത്തിന്റെ കൂടെ നിന്നുകൊണ്ട് രഞ്ജിത പ്രതികാരവുമായി എത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ പരമശിവത്തിന്റെയും രഞ്ജിതയുടെയും ആക്രമണം കണ്ട് ഞെട്ടിപ്പോവുകയാണ് സുമിത്ര. ഇതേ തുടർന്ന് സുമിത്രയ്ക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്യുന്നു. പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ സുമിത്ര ഇതേ തുടർന്ന് പടപൊരുതാൻ തീരുമാനം എടുക്കുകയാണ്. അപ്രതീക്ഷിതമായുള്ള സുമിത്രയുടെ തിരിച്ചുവരവും ഇതേ തുടർന്നുള്ള തിരിച്ചടിയും പരമശിവത്തെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സുമിത്രയെ ഇനി സൂക്ഷിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് പരമശിവം. ഇതോടെ പരമശിവത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്ന സുമിത്ര പരമശിവം ഒളിപ്പിച്ചു വയ്ക്കുന്ന രഹസ്യം താൻ കണ്ടെത്തുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പരമശിവം ആകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്നാണ് സുമിത്രയെ തേടിക്കൊണ്ട് പുതിയൊരാൾ എത്തുന്നത്. Do like, share and subscribe.